Hi friends, welcome to my channel curry and chat by Manju. അപ്പം നമുക്ക് ഈസി ആയിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന cheesy macaroni ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പം കുട്ടികളിത് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നോക്കിയിട്ട് കമൻസ് ഒക്കെ അയക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ 200 ഗ്രാം മാക്രോണി എടുത്തിട്ടുണ്ട്. ഇതാ ഇതേ രീതിയിലുള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് പല ഷേപ്പിലുള്ളതാണ് ഉള്ളത്. അപ്പോൾ ഇതേ ഷേപ്പിലുള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിന്ന് cheesy macaroni ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിലൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മാക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം നമ്മൾ വേവിച്ചിട്ടാണ് cheesy macaroni ഉണ്ടാക്കിയെടുക്കുന്നത്. ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത്, ഇത് ഒട്ടിപ്പിടിക്കില്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. മാക്രോണി വെന്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്ക് അതിൽ നിന്ന് കുറച്ച് വെള്ളം ഒരു പാത്രത്തിലേക്ക് മാറ്റണം, കാരണം നമുക്ക് ഇനി ആവശ്യമായി വരും. അതുകൊണ്ട് കുറച്ച് വെള്ളം എടുത്ത് ഞാൻ മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് cheesy macaroni വേണമെന്ന് പറഞ്ഞിട്ട് ബഹളമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ വെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഊറ്റി മാറ്റി വെച്ചിരിക്കുകയാണ്. ഞാൻ ഇതിലേക്ക് ഒരു 3 സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇനി അതിലേക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സവാള. ഇത് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഒരു ടൊമാറ്റോയാണ് എടുത്തിരിക്കുന്നത്. ആ ടൊമാറ്റോ എടുത്ത് ഞാൻ മിക്സിക്കകത്ത് അരച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ടൊമാറ്റോയുടെ പച്ചമണം മാറിയിട്ട് നിങ്ങൾ ഉപ്പിട്ട് കൊടുക്കാവൂ. ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മുളക് പൊടി. ഞാൻ അവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, കാരണം നമ്മൾ ചില്ലി ഫ്ലേക്സിനകത്ത് എരിവുണ്ട് കേട്ടോ. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഒറിഗാനോട് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ പഞ്ചസാരയും കൂടി ഇടാൻ കേട്ടോ, ഞാൻ ഇടുന്നില്ല. ഇനി നമുക്ക് വേണ്ടുന്നത് പാസ്തയുടെ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ വേവിച്ച് ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് ഇതിലേക്ക്.
ഇനി ഒരു 3 സ്പൂൺ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഫ്രഷ് മിൽക്ക് കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ക്യൂബ് മാത്രമേ ഇടുന്നുള്ളൂ. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്തയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ സ്ലൈസ്ഡ് ചീസും കൂടെ വെച്ച് കൊടുക്കുകയാണ്. ഒരെണ്ണം എടുത്തപ്പോഴേ ഇളകിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുകൂടെ അങ്ങ് വെച്ച് കൊടുക്കാമെന്ന്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തിടാം. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബട്ടറും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കസൂരി മേത്തി കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ നല്ല രുചികരമായ cheesy macaroni റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞങ്ങൾക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ സീ you.